സച്ചിയുടെയും രേവതിയുടെയും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷ തിരികെ വീട്ടിലേക്ക് വന്നതിന് ശേഷം നമ്മുടെ ചന്ദ്രമതിയെ രേവതിയുടെ പൂ കടയിലെ പൂക്കാരിയായിട്ട് മാറ്റുന്നതായിട്ടുള്ള രംഗമാണ് കേട്ടോ ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. വർഷയും ശ്രീകാന്തും തിരികെ വീട്ടിലേക്ക് വന്നതിന്റെ പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ തന്നെ രേവതി പൂ കൊടുക്കാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോഴാണ് മഹിമ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അവിടുത്തെ വിശേഷങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് അറിയണം, പിന്നെ എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം അറിയാനും കൂടിയിട്ടാണ് അങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. മഹിമ വന്ന സമയത്ത് രേവതി അവിടെ ഇല്ലാത്തത് കൊണ്ട് ശ്രുതിയുടെ അടുത്ത് ചായ ഉണ്ടാക്കി കണ്ട് കൊണ്ടു കൊടുക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് ചന്ദ്രമതി പറയുന്നത്, വർഷയും ശ്രീകാന്തും തിരികെ വീട്ടിലേക്ക് വരുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു എനിക്ക്. എന്തായാലും ഞാനിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, അവര് ഇങ്ങോട്ടേക്ക് വന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി, അവരായിട്ട് ഇങ്ങോട്ട് വന്നതൊന്നുമല്ല, വർഷയുടെ അടുത്ത് ഞാനാണ് പറഞ്ഞത് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെൺകുട്ടികൾ ഭർത്താവിൻ്റെ വീട്ടിലാണ് നിൽക്കേണ്ടത്, അല്ലാതെ എന്നും സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് നീ പോയേ പറ്റൂ എന്നിട്ട് എന്ന് പറഞ്ഞ് കർശനമായിട്ട് അവളെ ഞാൻ ഇങ്ങോട്ട് ഉന്തി തള്ളി വിടുകയായിരുന്നു ചെയ്തതെന്ന് പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ ആണോ, എനിക്കറിയായിരുന്നു മഹിമേ, നിങ്ങൾ എന്തായാലും അവളെ നല്ല ബുദ്ധി പറഞ്ഞിട്ട് ഇങ്ങോട്ട് പറഞ്ഞു വിടും എന്നുള്ള കാര്യം, എന്തായാലും ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് ചെയ്യുന്നത്. കാരണം ചന്ദ്രമതി വിചാരിക്കുന്നത് മഹിമ മനഃപൂർവ്വം വർഷയെ ഇങ്ങോട്ട് തള്ളിവിട്ടതാണ് എന്നുള്ള കാര്യമാണ്. അത് കഴിഞ്ഞ് ചന്ദ്രമതി പറയുന്നുണ്ട്, വർഷയുടെ അച്ഛൻ്റെ അടുത്ത് പറയണം മനസ്സിലൊന്നും വെക്കരുത് എന്നുള്ള കാര്യം, എന്ത് ചെയ്യാനാണ് എനിക്ക് ഇങ്ങനൊരു സാധനം വന്ന് പിറന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിലും ചന്ദ്രേ നിങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ആയി പോയതുകൊണ്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ, നിങ്ങളുടെ ഭാഗത്ത് തെറ്റല്ല എന്ന് പറയുകയാണേ. പിന്നെ വർഷയ്ക്ക് ഇനി ഈ വീട്ടിൽ ഒരു പ്രശ്നവുമില്ലാതെ നിങ്ങൾ നോക്കണം എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം ചന്ദ്രമതി അപ്പോഴേ വാക്ക് കൊടുക്കുവാണേ. അങ്ങനെ അവർ സംസാരിക്കുന്നതിനിടയ്ക്കാണ് ഒരു ചേച്ചി പൂ മേടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ ആരും ഇല്ലാത്തത് കൊണ്ട് വീട്ടിലേക്ക് കയറി വരുന്നത്. പൂക്കാരി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പൂക്കാരിയോ, അതാരാ? പിന്നെ ഞാൻ പൂ വിൽക്കുന്നവളൊന്നുമല്ല, അവള് ഈ വീട്ടിലില്ല എന്ന് പറയുമ്പോൾ അറിയാം ചേച്ചി, രേവതിയല്ലേ പൂക്കട നടത്തുന്നത്, പക്ഷേ നിങ്ങളുടെ വീട്ടിലല്ലേ കട നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് പൂ ഒന്ന് എടുത്തു തരുമോ എന്ന് ചോദിക്കുകയാണേ. അതിന് രേവതി ഇവിടെ ഇല്ല എന്ന് വീണ്ടും പറയുന്ന സമയത്ത് രേവതിയുടെ അടുത്ത് ഞാൻ ആദ്യമേ പറഞ്ഞതാണ് എനിക്ക് പൂ വേണം എന്നുള്ള കാര്യം, അതുകൊണ്ട് അവള് മേടിച്ചു വെച്ചിട്ടുണ്ടാവും, നിങ്ങൾ ചെന്നിട്ട് നോക്കൂ പൂ അവിടെ ഉണ്ടാവും എന്നുള്ള കാര്യം അവര് പറയാണ് കേട്ടോ. എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും മഹിമയാണെന്നുണ്ടെങ്കിൽ കിട്ടിയ അവസരല്ലേ, വെറുതെ വിടുമോ ചന്ദ്രേ? അവര് ചോദിക്കുന്നത് കേട്ടില്ലേ, പൂ എടുത്തു കൊടുക്കുക എന്ന് പറയുമ്പോൾ മഹിമ പറഞ്ഞത് കൊണ്ട് ചന്ദ്രമതിക്കാണെന്നുണ്ടെങ്കിൽ എടുത്തു കൊടുക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയാവുകയാണ്. ഫ്രിഡ്ജിൽ പോയിട്ട് പൂ എടുത്ത് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്.
അതിനിടയ്ക്ക് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ചായ ഉണ്ടാക്കിയിട്ട് മഹിമയ്ക്ക് കൊടുക്കുന്നുണ്ട്. ആ കവറിലുള്ള പൂവ് മൊത്തമായിട്ട് ചേച്ചിയുടെ നേർക്ക് നീട്ടുന്ന സമയത്ത് അയ്യോ ഇത്രയും പൂവൊന്നും എനിക്ക് ആവശ്യമില്ല, എനിക്ക് അൻപത് രൂപയ്ക്ക് പൂ മതി എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. മുള അളന്ന് കൊടുക്കാനൊന്നും എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ കൈ ഇച്ചിരി വലുതാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ മുള അളന്ന് തന്നാൽ മതി എന്ന് ചന്ദ്രമതിയുടെ അടുത്ത് ആ ചേച്ചി പറയാണ്. അപ്പോഴേക്ക് ശ്രുതി അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ ശ്രുതി ഇതൊന്ന് അളന്ന് കൊടുക്കുക എന്നുള്ള കാര്യം ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ. അയ്യോ ആന്റി അതൊന്നും എനിക്കറിയില്ല, ആന്റി ചെന്ന് ചെയ്താൽ മതി എന്ന് പറയാണ്. അങ്ങനെ ഒരു നിവർത്തിയുമില്ലാതെ രണ്ട് മുളം പൂ അളന്നങ്ങ് കൊടുക്കുവാണ് കേട്ടോ. മുളം അളന്ന് ചേച്ചിയുടെ കയ്യിൽ കൊടുക്കുമ്പോഴേക്കും ചന്ദ്രമതിയുടെ അടുത്ത് മഹിമ പറയാണ് കേട്ടോ, അല്ല ചന്ദ്രേ, നിനക്കും നന്നായിട്ട് പൂവൊക്കെ അളന്നു കൊടുക്കാൻ വേണ്ടി അറിയാലോ, ഈ കച്ചവടം നീയും നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്രമതിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പക്ഷേ ചന്ദ്രമതിയുടെ അടുത്ത് മഹിമ ഈ കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട് കേട്ടോ. കാരണം ശ്രുതിയെ അത്രയിട്ട് പൊരിച്ചതാണല്ലോ ഓരോ കാര്യം പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് ആവശ്യമാണെന്നൊക്കെ ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവര് പൂ മേടിച്ചിട്ട് അങ്ങ് പോവുകയാണ്. തുടർന്ന് മഹിമയും പറയുന്നുണ്ട്, എന്തായാലും ഞാൻ പോ ഇറങ്ങട്ടെ. അയ്യോ മഹിമ പോവണ്ട, ഇപ്പൊ വരും വർഷയും ശ്രീകാന്തും, എന്നിട്ട് പോവാ എന്ന് പറയുമ്പോ അത് കുഴപ്പമില്ല, അത് പിന്നൊരു ദിവസമാവും, എന്തായാലും നിങ്ങളുടെ വ്യാപാരമൊക്കെ നന്നായിട്ട് നടക്കട്ടെ എന്ന് പറഞ്ഞ് മഹിമ ഇറങ്ങുന്നുണ്ട് കേട്ടോ പുറത്തേക്ക്. പുറത്തേക്ക് ഇറങ്ങിയ മഹിമയാണെങ്കിൽ തിരിച്ച് വീണ്ടും വന്നിട്ട് ചന്ദ്രമതിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് പൂ തരുമോ, ഇന്ന് വീട്ടിൽ ചെറിയൊരു പൂജയുണ്ട്, അതിനു വേണ്ടിയിട്ട് പുറത്തുനിന്ന് പൂ മേടിക്കാന്നാണ് ഞാൻ കരുതിയത്. എന്തായാലും ഇവിടെ നല്ല ഭംഗിയായിട്ട് ചന്ദ്രമതി കച്ചവടം ചെയ്യുന്നുണ്ടല്ലോ, അപ്പോ ആ കച്ചവടം പുറത്ത് കൊടുക്കുന്നതിനേക്കാൾ നല്ലതല്ലേ നിങ്ങൾക്ക്, നിങ്ങൾക്കും അതൊരു സഹായമാവുമല്ലോ. ചന്ദ്രമതി പൂ അളന്ന് താ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിയെ കൊണ്ട് വീണ്ടും പൂ അളപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ നാല് മുളത്തിന്റെ അടുത്ത് പൂ അളന്നും കണ്ട് ചന്ദ്രമതി മഹിമയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. എന്തായാലും ചന്ദ്രേ ഈ വ്യാപാരം നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ഇനി വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പശുവിനും കൂടി കൊണ്ടേ കെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാല് പാൽക്കാരി ചന്ദ്രാന്നും കൂടി അവര് പറഞ്ഞോളൂ എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. എന്നിട്ട് കളിയാക്കുന്ന രീതിയിൽ അവിടുന്ന് മഹിമ ഇറങ്ങി പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ ചന്ദ്രമതിക്കാണെന്നുണ്ടെങ്കിൽ വർഷയുടെ അമ്മയെ പോയില്ലേ, ഒന്നും പറയാനും പറ്റത്തില്ല, ആകെ നാറി നാണം കെട്ട അവസ്ഥയിൽ നിൽക്കുവാണേ. അങ്ങനെ മഹിമ താഴേക്ക് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോഴേക്കും അങ്ങോട്ടേക്ക് വർഷയും ശ്രീകാന്തും കൂടി വരുന്നുണ്ട് കേട്ടോ. ആന്റി എപ്പോഴാ വന്നത്, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ പോരെന്ന് ചോദിക്കുമ്പോ വേണ്ട, അതൊക്കെ പിന്നൊരു ദിവസം ആവാം. അപ്പോഴേക്കും മഹിമയുടെ കയ്യിലുള്ള പൂ നമ്മുടെ വർഷ കാണുന്നുണ്ട് കേട്ടോ. അമ്മ എന്താ പൂവായിട്ടാണോ എന്നെ കാണാൻ വേണ്ടി വന്നതെന്ന് വർഷ ചോദിക്കുമ്പോ അല്ല, വീട്ടില് ഒരു പൂജയുണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നോ, അതിനു വേണ്ടിയിട്ട് പുറത്തുനിന്ന് പൂ മേടിക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് ചന്ദ്രമതി രേവതിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർക്ക് പൂവെടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോ ഇവിടുത്തെ വ്യാപാരം നന്നായിട്ട് നടക്കുമല്ലോ.
ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ രേവതിയെ സഹായിക്കുന്നത് പോലെ ആകുകയും ചെയ്യും. അതുകൊണ്ട് പിന്നെ പുറത്ത് കൊടുക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഇവിടുന്ന് മേടിച്ചിട്ട് പോവുകയാണ്. അങ്ങനെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് അങ്ങോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. മഹിമ പോവാണല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് വർഷയും അതിൻ്റെ കൂടെ കയറി പോകാൻ നേരത്ത് വർഷയെ ഒരു നിമിഷം എന്ന് പറഞ്ഞിട്ട്, ഈ വീട്ടിൽ മൂന്ന് മരുമക്കളുണ്ട് എന്ന് കരുതിയിട്ട് നീ ഒരിക്കലും താഴ്ന്നു കൊടുത്ത് ഇവിടെ ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നീ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. നിനക്ക് സ്വന്തമായിട്ട് വീടുണ്ട്, അവിടെ നിനക്ക് കഴിയാനുള്ള വകയുണ്ട്. അതുകൊണ്ട് കടിച്ചു തൂങ്ങി ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയണേ എന്ന് പറഞ്ഞ് മഹിമ പോവാണ്. പക്ഷേ നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും അത്ര അങ്ങ് ചെവിക്കൊള്ളുന്നൊന്നുമില്ല. ആ അമ്മ എന്തോ പറഞ്ഞു എന്നുള്ള മട്ടിൽ അങ്ങ് കയറി പോവാണ് കേട്ടോ. കാരണം വർഷയ്ക്ക് വർഷയുടേതായ കാര്യങ്ങളും തീരുമാനങ്ങളും ഉണ്ടല്ലോ. മറ്റുള്ളവരാര് പറഞ്ഞു കഴിഞ്ഞാലൊന്നും വർഷ കേൾക്കത്തില്ല. അങ്ങനെ പൂ പിടിച്ച് നിൽക്കുന്ന ചന്ദ്രമതിയാണ് കേട്ടോ അവിടെ കാണുന്നത് വർഷ കയറി ചെല്ലുന്ന സമയത്ത്. ആന്റി താഴെ പൂക്കടയിൽ ആരുമില്ല. ആന്റി ആണെന്നുണ്ടെങ്കിൽ രേവതി ചേച്ചിയെ സഹായിക്കാനുള്ള തീരുമാനം എടുത്തില്ലേ, എന്തായാലും നന്നായി. പൂക്കടയിൽ ആരും ഇല്ലാത്തത് കൊണ്ട് ആന്റി പോയിട്ട് താഴെ പൂക്കടയിൽ നിന്നോളെന്നും കൂടി പറഞ്ഞിട്ടാണ് നമ്മുടെ വർഷ ഉള്ളിലേക്ക് കയറി പോകുന്നത്. അതും കൂടി കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ആകെ പ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ആ പൂക്കട അവിടെ നിന്നെടുത്ത് കളയുക എന്നുള്ള ഒറ്റ ലക്ഷ്യമായിട്ട് ചന്ദ്രമതിയും അതുപോലെ ശ്രുതിയും കൂടി ചേർന്ന് നമ്മുടെ രേവതിയുടെ പൂക്കട കോർപ്പറേഷനുകാരെ കൊണ്ട് സീസ് ചെയ്യിപ്പിച്ച് കൊണ്ടുപോകുന്ന രീതിയിലുള്ള പണികളൊക്കെ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.